അനുവദനീയമായ ഏത് യാത്രകളിലും, വിശേഷിച്ച് ഹജ്ജ് ഉംറ യാത്രകളിലൊക്കെ നിർബന്ധമായും ഒരു മുസ്ലിം വ്യക്തമായും മനസ്സിലാക്കേണ്ട മസലകളാണ് ജംഅ ഖസ്ർ. വിശാലമായി പറയാൻ സമയം ഏറെ എടുക്കും, എന്നാലും അത്യാവശ്യം അല്പം മാത്രം. 4 റക്അത്തുള്ള നിസ്കാരങ്ങളെ രണ്ടായി ചുരുക്കി നിസ്കരിക്കൽ അനുവദനീയമാണ്. അതിന് ഖസ്ർ ചുരുക്കുക എന്നും, ളുഹർ അസറിനെ മുന്തിച്ചോ പിന്തിച്ചോ രണ്ടിനെയും കൂടി ഒന്നിൻ്റെ ടൈമിലും, മഗ്രിബ് ഇശാ മുന്തിച്ചോ പിന്തിച്ചോ രണ്ടും കൂടി ഒരു ടൈമിലും നിസ്കരിക്കുന്നതിൻ്റെ പേര് ജംഅ അഥവാ ഒരുമിപ്പിക്കൽ എന്നുമാണ്. ജംആക്കുന്നതോടുകൂടെ തന്നെ ഖസറാക്കാം, പൂർണ്ണമാക്കുകയും ചെയ്യാം, അതൊക്കെ ഇഷ്ടാനുസരണം ചെയ്യാം. അതുപോലെ തന്നെ ളുഹറും അസറും ജമ്മാക്കുമ്പോൾ യാത്രക്കാരനാണ് ളുഹറിനെ രണ്ടായിട്ടും അസറിനെ നാലായിട്ട് പൂർത്തിയാക്കിയും, അല്ലെങ്കിൽ ളുഹറിനെ പൂർത്തിയാക്കി അസറിനെ ഖസർ ചുരുക്കി രണ്ടാക്കിയും രണ്ടിനെയും ഖസറാക്കിയും രണ്ടിനെയും പൂർത്തിയാക്കിയും ഇഷ്ടാനുസരണമൊക്കെ ചെയ്യാം. ജമ്മുമാക്ക ഖസറും എല്ലാം അനുവദനീയമാണ്. അതിൻ്റെ ചെറിയൊരു മസല താഴെ വിവരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി മുസ്ലിം സഹോദരി സഹോദരങ്ങൾ തീർത്ഥ യാത്ര നടത്താൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന വേളയിൽ അനുപേക്ഷണീയമായ ജംഅ ഖസറിനെ കുറിച്ച് അല്പം ചില വരികൾ മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ പ്രധാനപ്പെട്ടതാണ് ജംഅ ഖസർ. 132 കിലോമീറ്ററിൽ ചുരുങ്ങാത്ത അനുവദനീയമായ ലക്ഷ്യസ്ഥാനമുള്ള യാത്രക്കാർക്ക് അല്ലാഹു തആല അനുവദിച്ചതാകുന്നു ജംഅ ഖസർ. ഏത് നാട്ടിൽ നിന്നാണോ യാത്ര പോകുന്നത് ആ നാടിൻ്റെ അതിർത്തി വിട്ടുകടന്നതിൻ്റെ ശേഷം മാത്രമേ പറ്റൂ. ഉദാഹരണമായി ഞാൻ മുണ്ടമ്പറമ്പ് നാട്ടുകാരനാണ്. മുണ്ടമ്പറമ്പ് വെച്ച് എനിക്ക് ജംഅ ഖസറോ ആക്കാവതല്ല. മുണ്ടമ്പറമ്പ് എന്ന നാടിൻ്റെ അതിർത്തി വിട്ട് കടന്നതിൻ്റെ ശേഷം ഞാൻ എത്ര ദൂരത്തേക്ക് പോവുകയാണെങ്കിലും, അജ്മീറിലേക്കുള്ള യാത്രയാണെങ്കിലും മുണ്ടമ്പറമ്പ് വെച്ച് എനിക്ക് ജമ്മു ഖസറോ ആക്കാവതല്ല. മുണ്ടമ്പറമ്പിൻ്റെ അതിർത്തി വിട്ട് കടന്നാലേ ഞാൻ യാത്രക്കാരനാകൂ. എന്നാൽ എനിക്ക് ജമ്മും ഖസറും അനുവദനീയമാണ്. ഖസുർ എന്നാൽ 4 റക്അത്തുള്ള നിസ്കാരം രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കുന്നതിനാണ് പറയുക. ലുഹറിനെ രണ്ടാക്കി നിസ്കരിക്കുക, അസുറിനെ രണ്ടാക്കുക, ഇശാവിനെ രണ്ടാക്കുക. മഗ്രിബ് 3 റക്അത്താണ്, അതിനെ ഇനി ചുരുക്കാവതല്ല. സുബൈ 2 റക്അത്താണ്, അതിനെയും ചുരുക്കാവതല്ല. വിശുദ്ധമായ ഖുർആൻ വഇദാ ദറബ്തും ഫിൽ അർളി ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറൂ മിനസ് സ്വലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഖസുറാക്കുക, 4 റക്അത്തുള്ള രണ്ടാക്കി ചുരുക്കത്തിന് ഖസുറാക്കുക എന്ന് പറയും. ഇതിന്റെ വിശദീകരണം ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ തുഹഫ വാള്യം 2 ഈ 379-ാം പേജ് മുതൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും യാത്രക്കാർക്ക് അല്ലാതെ ഖസറാക്കാവതേ അല്ല. ദീർഘമായ യാത്രയാവണം, നല്ല ലക്ഷ്യമുള്ളതാവണം, നാടിൻ്റെ അതിർത്തി വിട്ട് കടക്കുകയും വേണം, എങ്കിൽ മാത്രമേ പറ്റൂ.
ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് 2 വഴിയുണ്ട്. ഒരു വഴി 132 കിലോമീറ്റർ ഉണ്ട്, ഒരു വഴിക്ക് പോയാൽ 100 ഉള്ളൂ. എന്നാലോ 100 മാത്രം കിലോമീറ്ററുള്ള വഴിക്കാണോ പോകുന്നത് എങ്കിൽ അവന് ജമ്മു ഖസറാക്കാൻ പാടില്ല. 132 മേലെയുള്ളതാണോ എന്നാൽ അതിലൂടെ പോകുമ്പം ആ വഴിയിൽ അവന് പ്രവേശിക്കാൻ പ്രത്യേകം അവൻ എന്തെങ്കിലും ഒരു നേട്ടമോ ലക്ഷ്യമോ ഒരു ഉദ്ദേശമോ, അതായത് ഒരു ഗുണമുണ്ടാകണം, എന്നിട്ട് ആ വഴിക്ക് അവനാണ് യാത്ര പോകുന്നതെങ്കിൽ 132 കിലോമീറ്റർ ഉണ്ട്, അവന് ജമ്മു ഖസറാക്കാം. ഏതായാലും ഖസറിന്റെ നിയമങ്ങൾ ചുരുക്കി എന്ന് പറയുന്നു. 8 നിയമങ്ങൾ, 8 ഷർത്തുകളുണ്ട്. ഒന്ന്, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ അവസരത്തിൽ തന്നെ ഞാൻ രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കുന്നു എന്ന് കരുതണം. ഒരാൾ ളുഹറെന്ന ഫർദിനെ 4 റക്അത്തായിട്ട് അല്ലെങ്കിൽ ളുഹറെന്ന ഫർദിനെ നിസ്കരിക്കുന്നു, അവിടെ തക്ബീർ ചെയ്തതിന്റെ ശേഷമാണ് ഖസറാക്കാൻ മനസ്സ് കൊണ്ടുവരുന്നത്, പറ്റൂല, 4 പൂർത്തിയാക്കണം. അതുപോലെ തന്നെ പൂർത്തിയാക്കി നിസ്കരിക്കുന്നവനോട് തീരെ തുടരാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അതുപോലെ തന്നെ ഖസറിനോട് എതിരാകുന്ന ഒരു നിയ്യത്തും അവൻ കൊണ്ടുവരരുത്. നിസ്കാരം പൂർണ്ണമാകുന്നത് വരെ അവന്റെ യാത്ര നിലനിൽക്കണം. 132 കിലോമീറ്റർ എങ്കിലും യാത്രയുണ്ടാകണം. യാത്ര അനുവദനീയമാകണം. അവന് നല്ല ഒരു ഉദ്ദേശ സ്ഥലം വേണം. ഖസറിന്റെ നിയമങ്ങൾ അറിയുകയും വേണം. ഇങ്ങനെ 8 നിയമങ്ങളാണ്, 8 ഷർത്തുകളാണ് ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജർ തങ്ങൾ തൻ്റെ തുഹ്ഫയിൽ വിവരിച്ചിട്ടുള്ളത്. ഇനി ജംഇന്റെ നിയമങ്ങൾ ചുരുക്കി എന്ന് പറയാം. ജം 2 വിധമുണ്ട്. അഥവാ ലുഹറിനെ അസറിലേക്ക് പിന്തിക്കുക, അതുപോലെ തന്നെ മഗ്രിബിനെ ഇശായിലേക്ക് പിന്തിക്കുക. മഗ്രിബും ഇശാവും തമ്മിൽ തമ്മിൽ മുന്തിച്ചും പിന്തിച്ചും ജമ്മാക്കാം. അതുപോലെ ലുഹറും അസറും തമ്മിൽ രണ്ടും കൂടി മുന്തിച്ചിട്ട് രണ്ടും ലുഹറിന്റെ ടൈമിലോ പിന്തിച്ചിട്ട് ലുഹറിനെ അസറിലേക്ക് പിന്തിച്ചിട്ടോ അങ്ങനെയാകാം. സുബൈയിൽ ഒരിക്കലും ജമ്മും ഇല്ല. മുന്തിച്ച് ജമ്മാക്കുകയാണെങ്കിൽ, അഥവാ അസറിനെ ലുഹറിന്റെ ടൈമിലേക്ക് ഇങ്ങോട്ട് മുന്തിക്കുകയാണ്. ഇപ്പം 1 മണിയായി, ലുഹർ ബാങ്ക് കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞു, ആ സമയത്ത് ലുഹറും അസറും കൂടി നിസ്കരിക്കുന്നതിന് മുന്തിച്ച് ജമ്മാക്കുക എന്ന് പറയും. അതിന് 5 നിബന്ധനകളാണ്. ഒന്ന്, ആദ്യം ലുഹർ തന്നെ നിസ്കരിക്കണം. ആദ്യം ലുഹർ തന്നെ നിസ്കരിക്കണം. ആ ലുഹർ നിസ്കാരത്തിൽ അത് കഴിയുന്നതിൻ്റെ മുമ്പ്, അത് തുടക്കത്തിലോ ഇടക്കോ ഒടുക്കോ എവിടെയായാലും മതി, കഴിയുന്നതിൻ്റെ മുമ്പ് ഞാൻ അസറിനെ ഈ ലുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കും എന്ന് മനസ്സിൽ കൊണ്ടുവരണം. അതുപോലെ തന്നെ ഉടനെ ഉടനെയാവണം. രണ്ടാമത്തെ നിക്കാരം തുടങ്ങും വരെ യാത്ര നിലനിൽക്കണം. ഒന്നാമത്തെ നിക്കാരം സ്വഹിയായെങ്കിൽ മാത്രമേ രണ്ടാമത്തെ നിക്കാരവും സഹിയാവുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ നിക്കാരത്തിൽ തന്നെ ജമ്മിന്റെ വിഷയം മനസ്സിൽ കരുതണം. വഴിക്ക് വഴിയായി ആദ്യത്തെ ലുഹറിനെ തന്നെ ആദ്യം നിസ്കരിക്കുക, ഇങ്ങനെ വഴിക്ക് വഴിയാവണം. ഒന്നാമത്തെ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടി വല്ലാതെ ടൈം വഴുകാതെ തന്നെ രണ്ടാമത്തെ നിസ്കാരം തുടങ്ങണം.
രണ്ടാമത്തെ നിസ്കാരം തുടങ്ങുന്നത് വരെ യാത്ര നിലനിൽക്കണം. ഒന്നാമത്തെ നിസ്കാരം അവന് സ്വഹീ ആവുകയും വേണം. ഈ കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട തുഹഫ വളരെ വ്യക്തമായി 4401 പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഇടക്ക് ബാങ്കൊന്നും കൊടുക്കരുത്. ഇഖാമത്ത് വേണമെങ്കിൽ ചുരുങ്ങിയ നിലക്ക് കൊടുക്കാം, അല്ലാതെ സമയം രണ്ട് നിസ്കാരത്തിന്റെ ഇടക്ക് ദീർഘിപ്പിക്കാനേ പാടില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരാൾ ഇങ്ങനെ യാത്ര പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചു, 132ലേറെ യാത്രയാണ്. അങ്ങനെ അവൻ JAMUM KASRUM ഒക്കെ ആക്കി. അതിൻ്റെ ശേഷം വല്ല കാരണവശാലും യാത്ര നിർത്തിവെച്ചു വീട്ടിലേക്ക് മടങ്ങേണ്ടി വന്നാലും സ്വഹിയായി നിസ്കരിച്ച ആ നിസ്കാരം ഇനി മടക്കേണ്ടതില്ല. മുഗ്നി 200, ബഹുമാനപ്പെട്ട ഷെർവാനി രണ്ടാം വാള്യം 386-ാമത്തെ പേജിലും അതുപോലെ തന്നെ മുഗ്നിയിലും മറ്റുമൊക്കെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി തഅഖീർ പിന്തിച്ച് ജമ്മാക്കുകയാണെങ്കിൽ രണ്ട് നിബന്ധന മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഉദാഹരണം, മഗ്രിബിനെ ഇശായിലേക്കാണ്ട് പിന്തിക്കുകയാണ്. എന്നാ മഗ്രിബ് നിസ്കരിക്കാൻ സമയം ബാക്കി നിൽക്കെ, അതായത് ഇശാ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു 5-6 മിനിറ്റ് മുമ്പെങ്കിലും, അഥവാ മഗ്രിബ് നിസ്കാരം പൂർണ്ണമായും അദാ ആയി നിസ്കരിക്കാൻ ടൈം ബാക്കി നിൽക്കെ, ആ സമയത്ത് ഞാൻ മഗ്രിബിനെ ഇശായിലേക്ക് ഞാൻ പിന്തിച്ച് ജമ്മാക്കുന്നു എന്ന് കരുതണം. അത് കരുതാതെ അങ്ങേ സമയമായ നിസ്കാരം ഖളാക്കിയ കുറ്റമാണ്. അപ്പോൾ ഒന്നാം നിസ്കാരത്തിന്റെ ടൈമിൽ ഈ നിസ്കാരത്തിനെ ഞാൻ അടുത്ത നിസ്കാരത്തിലേക്ക് പിന്തിച്ച് ജമ്മാക്കാൻ കരുതി എന്ന് മനസ്സിൽ കരുതണം. അപ്പൊ ലുഹറിന്റെ ടൈമിൽ അസർ ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് ലുഹർ നിസ്കരിക്കാൻ ടൈം ബാക്കി നിൽക്കുമ്പോൾ ഈ ലുഹറിനെ ഞാൻ അസറിലേക്ക് പിന്തിച്ച് ജമ്മാക്കാൻ കരുതി എന്ന് മനസ്സിൽ കൊണ്ടുവരണം. അതുപോലെ തന്നെ ഇശാ ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് മഗ്രിബ് നിസ്കരിക്കാൻ ടൈം ബാക്കിയിരിക്കെ ഈ മഗ്രിബിനെ ഞാൻ ഇശായിലേക്ക് പിന്തിച്ച് ജമ്മാക്കാൻ കരുതി എന്നിങ്ങനെ കരുതണം. അതുപോലെ തന്നെ രണ്ടാം നിസ്കാരത്തിന്റെ അവസാനം വരെ യാത്ര നിലനിൽക്കുകയും വേണം. പിന്തിച്ച് ജമ്മാക്കുമ്പോൾ വഴിക്ക് വഴി എന്ന തെർത്തീബ് നിർബന്ധമില്ല, ഉടനെയുടനെ എന്നുള്ള വലവും നിർബന്ധമില്ല. ഒന്നാമത്തെ നിസ്കാരത്തിൽ ഞാൻ ജമ്മാക്കുന്നു എന്ന് കരുതണം എന്നുള്ള നിബന്ധനകളും ഇല്ല. ഏതായാലും യാത്രക്കാർക്ക് മാത്രമാണ് ഖസറിന്റെയും ജമ്മിന്റെയും ആനുകൂല്യങ്ങൾ ഷാഫി മദ്ഹബിൽ. ഹജ്ജിന്റെ ആനുകൂല്യങ്ങളായിട്ട് തന്നെ JAMUM കസറും ഉണ്ട് എന്ന് മറ്റു ചില മദ്ഹബിലുണ്ട്. ഓരോ സന്ദർഭങ്ങളിലും നിർബന്ധ സാഹചര്യങ്ങളിൽ എല്ലാ അദബുകളും പാലിച്ചുകൊണ്ട് ഇങ്ങനെ ചില കൗലുകളൊക്കെ നമുക്ക് പിടിക്കാവതാണ്. അതതു സമയങ്ങളിൽ വേണ്ടപ്പെട്ടവരോട് ചോദിച്ച് കാര്യം ഗ്രഹിക്കണം എന്ന് പ്രത്യേകം ഉണർത്തുന്നു.